നമസ്തേ. ഇന്ന് നമുക്കൊരു കഥ കേൾക്കാം. വിശ്വാസവുമായി ബന്ധപ്പെട്ട കഥയാണ്. മനുഷ്യജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമാണെന്ന് ഭക്തന്മാരൊക്കെ വിശ്വസിക്കുന്നു. ഈശ്വരനെ നേരിട്ട് കാണാൻ സാധിക്കുമോ എന്ന് പലർക്കും സംശയമാണ്. ഈശ്വരനുണ്ടോ എന്ന് തന്നെ സംശയിക്കുന്ന നാസ്തികന്മാരും യുക്തിവാദികളുമൊക്കെ ഉണ്ട്. അതിനുള്ള ഉത്തരമാണ് ഈ കഴിഞ്ഞ കാലത്ത് നമ്മുടെ ഇടയിൽ ജീവിച്ചിരുന്ന ശ്രീരാമകൃഷ്ണ പരമഹംസർ എന്ന മഹത്തായ മനുഷ്യൻ്റെ ജീവിതം. അദ്ദേഹം ഈശ്വരനെ ജഗന്മാതാവിൻ്റെ രൂപത്തിൽ സാക്ഷാത്കരിക്കുകയും ദേവിയോട് സംസാരിക്കുകയും ചെയ്തുകൊണ്ട് അമ്മയുടെ അടുത്ത് സ്വന്തം മകൻ എന്നതുപോലെ ജീവിച്ച ഒരാളാണ്. പരിപൂർണമായ വിശ്വാസവും വ്യാകുലതയും ഉണ്ടെങ്കിൽ ഈശ്വരനെ ആർക്കും നേരിട്ട് കാണാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയാറുള്ളത്. അതിന് ദൃഷ്ടാന്തമായിട്ട് അദ്ദേഹം പറയുന്ന ഒരു കഥയുണ്ട്. ആ കഥയാണ് നമുക്കിന്നിവിടെ കേൾക്കാൻ പോകുന്നത്. ദരിദ്രയായ ഒരു അമ്മയ്ക്ക് ബുദ്ധിമാനായ ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയുടെ പേര് കുടിലൻ എന്നാണ്. അമ്മയ്ക്ക് അവനെ പഠിപ്പിച്ച് വലിയവനാക്കണമെന്നാണ് ആഗ്രഹം. സ്കൂളിൽ വിട്ട് പഠിപ്പിക്കണമെന്നൊക്കെ മോഹമുണ്ട്. എന്നാലോ അടുത്തെങ്ങും ഒരു സ്കൂളില്ല. ദൂരെയുള്ള സ്കൂളിൽ എത്തണമെങ്കിൽ വലിയ ദുഷ്കരമാണ്. ഒരു വലിയ കാട് കടന്ന് വേണം പോകാൻ. എന്ത് ചെയ്യാം? കുടിലനെ സ്കൂളിൽ ചേർത്തു. അമ്മ സന്തുഷ്ടയായി. ഒരു ദിവസം കുടിലൻ ദുഃഖത്തോടു കൂടി അമ്മയോട് പറഞ്ഞു, അമ്മേ, ആ കാട്ടിൽ കൂടി കടന്നു പോകുമ്പോൾ എനിക്ക് വല്ലാതെ പേടിയാകുന്നു. ഭയങ്കരമായൊരു കാടാണത്. അതിലാണെങ്കിലോ ആരെയും കാണുകയുമില്ല. അമ്മ വളരെ വിഷമത്തോടു കൂടി ആ മകനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ പേടിക്കണ്ട, അവിടെ മധുസൂദനനുണ്ട് നിന്നെ രക്ഷിക്കുവാൻ. ഇത് കേട്ടപ്പോൾ കുട്ടി കൗതുകത്തോടു കൂടി അമ്മയോട് ചോദിച്ചു, ആരാണമ്മ ഈ മധുസൂദനൻ? അമ്മ പറഞ്ഞ മറുപടി, അത് നിൻ്റെ ചേട്ടനാണ് മോനെ. ചേട്ടനാണ് എന്ന് കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി കുടിലന്. നിഷ്കളങ്കമായ ആ ബാലമനസ്സിന് വളരെ സമാധാനമായി. അടുത്ത ദിവസം കാട്ടിൽ കൂടി പോകുമ്പോൾ കുടിലൻ ഉറക്കെ വിളിച്ചു, മധുസൂദനൻ ചേട്ടാ എന്ന്. യാതൊരു മറുപടിയുമില്ല. അനുജൻ ഇവിടെ വിഷമിക്കുമ്പോൾ മധുസൂദനൻ ചേട്ടൻ സഹായിക്കാൻ വരികയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കരയാൻ തുടങ്ങി നമ്മുടെ കുടിലൻ. കരച്ചിൽ ഉറക്കെയായപ്പോൾ ദേ മധുസൂദനൻ ഓടി വരുന്നു. ആ കുട്ടിയെയും കൂട്ടി കളി തമാശകൾ പറഞ്ഞു. പലയിടങ്ങളിൽ പോയി. അങ്ങനെ നടന്ന് രസിച്ച് കാടിൻ്റെ അതിർത്തി വരെ പോയി. പിന്നെ ദിവസവും കുടിലൻ മധുസൂദനൻ ചേട്ടനെ വിളിക്കും. ചേട്ടൻ വരും. കുട്ടിയും ചേട്ടനും തമ്മിൽ വലിയ സന്തോഷമായി ഇങ്ങനെ പോകുന്നു. ഒരു ദിവസം ഗുരുവിൻ്റെ വീട്ടിൽ ഒരു സദ്യ ഉണ്ടായിരുന്നു. എന്തോ ഒരു വിശേഷമാണ്. ആ വിശേഷവുമായി ബന്ധപ്പെട്ട് സദ്യ പറഞ്ഞപ്പോൾ എല്ലാവരും സഹായിക്കണമെന്നായി. അങ്ങനെ ശിഷ്യന്മാരെല്ലാം യഥാശക്തി സമ്മാനങ്ങൾ കൊടുക്കണം എന്ന് തീരുമാനമായി. പക്ഷേ നമ്മുടെ കുടിലിന് എന്തെങ്കിലും കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്താണ്? എങ്കിലും അവൻ അമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞു, ഗുരുവിന് കൊടുക്കാനുള്ള സമ്മാനം തരണമെന്ന് പറഞ്ഞു. നിർധനയായ ദരിദ്രയായ അമ്മയ്ക്ക് ഒന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല.
ഒടുവിൽ അമ്മ കുടിലൻ്റെ ശാഠ്യം സഹിക്കാൻ വയ്യാതായപ്പോൾ അമ്മ പറഞ്ഞു, നീ മധുസൂദനൻ ചേട്ടനോട് പറയൂ എന്ന് പറഞ്ഞു. ശരിക്കും ഗുരുവിൻ്റെ വീട്ടിൽ വലിയ ആഘോഷമാണ്. പണ്ട് ഗുരു വലിയ സമ്മാനം കൊടുക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പിറ്റേ ദിവസം കാട്ടിൽ കൂടി പോകുമ്പോൾ മധുസൂദനൻ ചേട്ടനെ വിളിച്ചു. ചേട്ടൻ വന്നു. എന്നിട്ട് പറഞ്ഞു, ഗുരുവിന് കൊടുക്കേണ്ട സമ്മാനം തരണം എന്ന് പറഞ്ഞു. അപ്പം ശരി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് പാല് അത് കൊണ്ടുവന്ന് ഗുരുവിന് കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഗുരുവിന് സമ്മാനിക്കാൻ പാലുമായിട്ട് കുടിലൻ പോവുകയാണ്. ഗുരുവിൻ്റെ അടുക്കൽ ചെന്നു. ചെറിയൊരു പാത്രത്തിലെ ആ കുറച്ച് പാല് കണ്ടപ്പോൾ ഗുരുവിന് അത്ര തൃപ്തിയൊന്നും തോന്നിയില്ല. എന്നിട്ട് എന്ത് ചെയ്തു? അദ്ദേഹം പറഞ്ഞു, ശരി അവിടെ അങ്ങനെ കൊണ്ട് വെച്ചേക്കൂ എന്ന് പറഞ്ഞു. പക്ഷേ അകത്തേക്ക് ചെന്ന് ഈ പാത്രത്തിൽ നിന്ന് പാല് വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചു. പക്ഷെ ഒഴിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും അത്രയും പാൽ ആ പാത്രത്തിൽ. അങ്ങനെ നിരന്തരമായി ഏതാണ്ട് ആ സദ്യയ്ക്ക് ആവശ്യമായ അത്രയും പാല് അവിടെ നിന്ന് കിട്ടി. അപ്പോൾ ഗുരു വന്ന് നോക്കിയപ്പോൾ ഇതൊരു അത്ഭുതമാണല്ലോ, ഈ പാൽ എവിടെ നിന്നാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് എൻ്റെ ചേട്ടൻ തന്നതാണെന്ന് പറഞ്ഞു. ചേട്ടൻ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കാട്ടിലാണെന്ന് പറഞ്ഞു. ശരി, ആ ചേട്ടനെ എനിക്കൊന്ന് കാണിച്ചു തരുമോ എന്നായി ഗുരുനാഥൻ. കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കുടിലൻ ഗുരുവിനെയും കൂട്ടി കാട്ടിലേക്ക് പോയി. അവിടെ ചെന്നു മധുസൂദനൻ ചേട്ടാ എന്ന് ഉറക്കെ വിളിച്ചു. പക്ഷേ ആരെയും കണ്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അശരീരി കേൾക്കാണ്, അനുജ, നിന്നെപ്പോലെ നിഷ്കളങ്കമായ വിശ്വാസമോ വ്യാകുലതയോ ഇല്ലാത്തതിനാൽ ഗുരുവിന് എന്നെ കാണാൻ സാധിക്കുകയില്ല. ഈ വാക്ക് കേട്ടപ്പോൾ ഗുരുവിനെല്ലാം മനസ്സിലായി, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് കുടിലൻ്റെ ജ്യേഷ്ഠൻ എന്ന്. ഗുരു ലഭ്യനായി എന്ന് പറയണമല്ലോ. അതിലുപരി ആ ശിഷ്യനോട് തോന്നിയ ആ ഒരു അവഗണനയ്ക്ക് വലിയ വിഷമവും തോന്നി. ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയ കുട്ടിയാണല്ലോ തൻ്റെ ശിഷ്യനായിട്ടുള്ളത് എന്നത് ആ ഗുരുവിന് വലിയ സന്തോഷം പിന്നീട് നൽകുകയും ചെയ്തു. ഇതുപോലെ നിഷ്കളങ്കമായ ഭക്തിയും വിശ്വാസവും വ്യാകുലതയും ഉണ്ടെങ്കിൽ ആർക്കും ഈശ്വരനെ കാണാവുന്നതാണ്. ഈശ്വരൻ അവരിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. ഒരു കുട്ടിയെ കാണിച്ച് ഇവനെപ്പോലെയുള്ളവർക്കാണ് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനം കിട്ടുക എന്ന് പറയുമ്പോൾ ആ കുട്ടിയെ മാതൃകയാക്കുവാനും അതുകൊണ്ട് ഈശ്വരനിൽ നിഷ്കളങ്കമായ ഭക്തിയും ഈശ്വര ദർശനത്തിനുള്ള വ്യാകുലതയും ഉണ്ടാകുവാനാണ് നാം ശ്രമിക്കേണ്ടതെന്ന് ഈ കഥയിൽ കൂടി പറയുമ്പോൾ കാമ കാഞ്ചനങ്ങളിൽ നിന്ന് നിശേഷം ഒഴിഞ്ഞു നിൽക്കുവാനും കഴിയണം എന്നൊരു സന്ദേശം കൂടി നമുക്ക് നൽകുകയാണ്. കഥ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സന്തോഷമായിട്ട് ലൈക്ക് ചെയ്യുക. ഓം നമോ ഭഗവതേ വാസുദേവായ.